ഹലോ, അസ്സലാമു അലൈക്കും. ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ വരുന്നത്. ഒരുപാട് കാലങ്ങളായിട്ട് മനസ്സിലിങ്ങനെ കിടന്ന് കളിക്കുന്ന ഒരു വിഷയമാണ്. പറയണം പറയണം എന്ന് നമ്മളെ മനസ്സിൽ തോന്നിയ കാര്യം പല പല അവസരത്തിലും പറയാനുള്ള ഒരു താല്പര്യം മനസ്സിലുണ്ടായിട്ടെങ്കിലും പക്ഷേ അതിനുള്ള കറക്റ്റൊരു അവസരം വന്നിട്ടില്ല. ഒന്നാമത് ഇതിന് ഡീപ്പായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള അറിവോ കാര്യങ്ങളോ നമുക്കില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്നൊന്നും അറിയാത്തതുകൊണ്ട് ഒരു സദസ്സിലോ ഒരു പ്രോഗ്രാമിലോ ഒന്നും ഇതിനെക്കുറിച്ച് പറയാൻ കഴിയാറില്ല. പക്ഷെ നമ്മളെ മനസ്സിലുണ്ട്, അത് പറയണം പറയണം, എത്രയും പെട്ടെന്ന് പറയണം, അതുപോലത്തെ വിഷയങ്ങളാണ്. അപ്പോൾ നമ്മളൊക്കെ പള്ളികളിൽ, മുസ്ലിമുകളായ നമ്മൾ പള്ളികളിൽ പോകുമ്പോൾ നമ്മൾ ജുമാക്ക് പോകുന്ന സമയത്ത്, അതല്ലെങ്കിൽ ജമാഅത്തിന് പോകുന്ന സമയത്ത്, ഇമാമിൻ്റെ കൂടെ നിസ്കരിക്കുന്ന സമയത്ത് ഇമാം ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം ആമീൻ എന്ന് പറയാറുണ്ട്, ഉറക്കെ പറയാറുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ അത് കേട്ട് അതുപോലെ തന്നെ അതിലേറെ ഉച്ചത്തിൽ കുട്ടികളും വലിയവരും എല്ലാവരും ഉറക്കെ ആമീൻ എന്ന് പറയുന്നത് നമ്മളൊക്കെ കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മളത് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് ജുമാ കുത്തുബ കുത്തുബ കുത്തുബയുടെ അവസാനം പ്രാർത്ഥിക്കുന്ന സമയത്ത് പൊതുവായിട്ട് ഈ ഖത്തീബ് പ്രാർത്ഥിക്കുന്ന സമയത്ത് എല്ലാവരും ആമീൻ ആമീൻ എന്ന് ഉറക്കെ പറയാറുണ്ട്. നിസ്കാ ജുമാൻ്റെ നിസ്കാരത്തിന് ഉള്ള ഫാത്തിഹ ഓതി കഴിഞ്ഞതിന് ശേഷമുള്ള ആമീൻ പറച്ചിലും ഒക്കെ എല്ലാവരും വളരെ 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 പിന്നെ എന്താ പറയുക, ഉഷാറോടുകൂടി വളരെ എനർജിയോട് കൂടി ആമീൻ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ആയിരുന്നു ഒരുപാട് കാലങ്ങളായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങൾക്ക് മുൻപ് മുതൽ ഈ ഒരു സമ്പ്രദായം, ഈ ഒരു സംഭവം പാടേ ഇല്ലാതായി പോകുന്നൊരവസ്ഥയിലേക്ക് നമ്മളെ സഹോദരങ്ങൾ അങ്ങനെ ആയി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നറിയില്ല. ഒരു ചിലപ്പോൾ ഒരു പല പല കാരണങ്ങളുണ്ടാവാം. ചില ആളുകൾക്ക് ചിലപ്പോൾ പ്രത്യേകിച്ചൊന്നും വിചാരിച്ചിട്ടാവില്ല ആമീൻ പറയാത്തത്, അല്ലെങ്കിൽ ആമീൻ ഉറക്കെ പറയാത്തത്. ചില ആളുകൾ ചിലപ്പോൾ സംഘടനാ ബേസിൽ ചിലപ്പോൾ ആമീൻ ഉറക്കെ പറയണ്ട എന്നുള്ള അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ചിലപ്പോൾ ഉണ്ടാവാം. എന്തൊക്കെയായാലും ഇനി മറ്റെന്തെങ്കിലും റീസണാണോ അതെനിക്കറിയില്ല. എന്തൊക്കെയായാലും എനിക്ക് അതായത് പണ്ട് നമ്മൾ പിന്നെ ശീലിച്ചു പോകുന്ന നന്മകളൊക്കെ പുതിയ കാലഘട്ടമാകുമ്പോഴേക്ക് അത് ഇല്ലാതാവുമ്പോൾ അത് ഭയങ്കര മനസ്സിന് പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിന് ഭയങ്കര ഒരു ഇടങ്ങേറ് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇത് എത്രയും പെട്ടെന്ന് അറിയിക്കണമെന്ന് വിചാരിക്കുന്നത്.
അപ്പോൾ പറയാനുള്ളത്, നമ്മളെല്ലാവരും അത് ഉറക്കെ പറയണം. ഉറക്കെ പറയുക എന്നുള്ളത് എൻ്റെ അറിവനുസരിച്ച് അത് നന്മയുള്ള കാര്യമാണ്, അത് സുന്നത്തായ കാര്യമാണ്, അത് അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണ്. ആമീൻ എന്ന ഉച്ചത്തിൽ, ഏറ്റവും ഉച്ചത്തിൽ പറയാൻ പറ്റുമെങ്കിൽ അതങ്ങനെ പറയണം എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അത് മറ്റുള്ളവർക്ക് ദ്രോഹം വരുത്തിക്കൊണ്ടുള്ള രൂപത്തിലല്ല, ഒരു എന്താ പറയുക, ഒരു ഭംഗിയോടുകൂടി, നല്ല ഭംഗിയോടുകൂടി താളത്തിൽ ഈണത്തിൽ ആമീൻ പറയുക എന്നുള്ളത്, അത് ഉറക്കെ പറയുക എന്നുള്ളത് നല്ലൊരു പിന്നെ നല്ലൊരു ശീലമാണ്. അപ്പോൾ ജമാഅത്ത് നമസ്കാരങ്ങളിൽ പറയുന്ന ആമീൻ ആണെങ്കിലും ഖുതുബക്ക് അവസാനം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിൽ ആമീൻ പറയുന്നതാണെങ്കിലും അതല്ല ജമാ ജുമാൻ്റെ നമസ്കാരത്തിൽ ആമീൻ പറയുന്നത് എന്താണെങ്കിലും ആമീൻ പറയേണ്ടടുത്ത് നമ്മൾ വളരെ ഉച്ചത്തിൽ എല്ലാവരും ഒരേപോലെ ഒരേ ടൈമിങ് ടൈമിലും കാര്യത്തിലും പറയാണ് വേണ്ടത്. പലരും പല സമയത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ഒരേ സമയത്ത് പറയാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ പറയുന്നത് വളരെ ഉച്ചത്തിൽ ഈണത്തിലൊക്കെ പറയുകയാണെങ്കിൽ അത് കേൾക്കാനും ഭംഗിയായിരിക്കും. അത് നമുക്കൊരു ആവേശമാണ്, ഇമാമിനതൊരു ആവേശമാണ്. ഇമാം നിൽക്കുമ്പോൾ ഇമാം മാത്രം ആമീൻ ഉറക്കെ പറയും, നമ്മളൊക്കെ മിണ്ടാതെ സൈലൻ്റായി നിൽക്കും. ഇമാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ സൈലൻ്റായി നിൽക്കുമ്പോൾ ഇമാമിനുണ്ടാകുന്നൊരു വിഷമമുണ്ട്, അല്ലെങ്കിൽ ഇമാമിന് എന്താ ഇവരിത് ഇത് അള്ളാഹു സ്വീകരിക്കണേ എന്നുള്ളൊരു ഒരു പ്രതി പ്രതിജ്ഞയാണല്ലോ അത് പറയുന്നത്. അള്ളാഹു സ്വീകരിക്കണേ എന്നുള്ളൊരു വാക്കാണ് പറയുന്നത്, അള്ളാഹുവിനോട് സ്വീകരിക്കാൻ പറയണം നമ്മൾ. അപ്പോൾ അത് പറയാത്തത് പറയാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് പതുക്കെ പറയുമ്പോൾ, പറയാതിരിക്കുന്നുണ്ടാവില്ല, പതുക്കെ പറയുന്നതാണ് ആണ്. പലരും മടിച്ചിട്ടാണ്, മടി കൊണ്ട് പറയാം. എന്തിനാ അങ്ങനെ മടിക്കേണ്ട ആവശ്യം? ഒരു മടിക്കേണ്ട യാതൊരു ആവശ്യം നമുക്ക് വരുന്നില്ല. ഏഹ് പിന്നെ എന്തിനാണ് അങ്ങനെ പിന്നെ മടി കാരണം, അല്ലെങ്കിൽ കൂടുതൽ വേറെ ആളുകൾ പറയുന്നില്ല, കൂടുതൽ ആളുകൾ പറയുന്നില്ല, മിണ്ടാതിരിക്കുകയാണ്, അപ്പോൾ ഞാനും സൈലൻ്റ് ആവുക. ഈ സൈലൻ്റ് ആവുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഭയങ്കര നമ്മളെ നമ്മളെപ്പോഴും അടിച്ചമർത്തപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മൾ താഴേക്ക് താഴേക്ക് പിന്നെ എന്താ പറയുക, ഇല്ല നമ്മളെ നമ്മളുടെ പരാജയമാണ് സത്യം പറഞ്ഞാൽ ഈ പിന്നെ ഉറക്കെ പറയാതിരിക്കുക എന്നുള്ളത്, സൈലൻ്റ് ആവുക എന്നുള്ളത്. അത് എവിടെയും ഏത് കാര്യത്തിലും പ്രതികരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഒക്കെ സൈലൻ്റ് മിണ്ടാതിരിക്കരുതെന്ന് പറയുമല്ലോ, അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യം. ഇതിലൂടെ നമ്മൾ എന്താ പറയുക, ഒരു ഐക്യമില്ലായ്മ കൂടി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരുമിച്ച് ആമീൻ പറയാത്തതിൻ്റെ പേരിൽ ഐക്യമില്ലായ്മ. സൊഫ് സൊഫിൻ്റെ കാര്യം അത് വേറെ വീഡിയോയിൽ ഞാൻ പറയാം. വളരെ പരിതാപകരമായ അവസ്ഥയാണ് സൊഫിൻ്റെ കാര്യം. അള്ളാഹ് ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ റസൂൽ ഏറ്റവും കൂടുതൽ പ്രധാന പ്രാധാന്യത്തോടു കൂടി പഠിപ്പിച്ച സംഗതിയാണ് സൊഫിൻ്റെ കാര്യം. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാൻ വിചാരിക്കുന്നുണ്ട്. ഇതിൻ്റെ മുമ്പേ സൊഫിൻ്റെ കാര്യം പറയണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നടന്നിട്ടില്ല. അപ്പോൾ അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. ഇനി കൂടുതൽ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, കൂടുതൽ വോയിസ് നീട്ടി കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല, കൂടുതൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ ഈ പിന്നെ വീഡിയോ കാണുന്ന ഈ ഒരു ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും ഓരോ മുസ്ലിമായ വ്യക്തികളും മുഅ്മിനായ വ്യക്തികളും ആണും പെണ്ണും കുട്ടികളും വലിയവരൊക്കെ അത് ഈ പറഞ്ഞ പോലെ അത് അത് അതിൻ്റേതായ സീരിയസോട് കൂടി അതിൻ്റേതായ താല്പര്യത്തോടു കൂടി അത് പറയാൻ ശ്രമിക്കണം. ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോ അതിനുവേണ്ടി ഉപകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിസ്കാര വേളകളിലും പ്രാർത്ഥനാ വേളകളിലും വേളകളിലും പ്രാർത്ഥിക്കുന്ന ആളുടെ കൂടെ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കാൻ നിശ്ചയിക്കപ്പെട്ട സമയങ്ങളും സന്ദർഭങ്ങളും ഉണ്ട്. ആ സമയങ്ങളിലുള്ള കാര്യമാണ് പറയണത്. ആമീൻ പറയേണ്ട സമയവും സന്ദർഭവും ഉണ്ട്, ആ സമയത്തുള്ള കാര്യം പറയുന്നത്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ അത് കൃത്യമായിട്ട് നമ്മൾ നിർവഹിക്കുക. അത് അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട സംഗതിയാണ്, ഇഷ്ടപ്പെട്ട സംഗതിയാണ് എന്നുള്ള നിയത്തോടു കൂടി താല്പര്യത്തോടു കൂടി നമ്മളത് പിന്നെ പറയാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാ അതിനുള്ള പ്രതിഫലം നമുക്ക് നാളെ പരലോകത്ത് ഉണ്ടാവും. ഈ ഭൂമിയിലും നമുക്ക് നമ്മളുടെ ജീവിതത്തിലും അതിൻ്റെ ബർക്കത്തും കാര്യങ്ങളും അനുഗ്രഹങ്ങളൊക്കെ നമ്മളെ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ അള്ളാഹിൻ്റെ സഹായം നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എനിക്കതാ പറയാനുള്ളത്. ഇന്ന് ജുമാക്ക് പോയപ്പോൾ, ഇന്ന് ജുമായിൽ നമ്മളെ നാട്ടിലെ പള്ളിയിൽ പോയപ്പോൾ എനിക്ക് നാട്ടിലെ പള്ളിയിൽ കുറച്ച് മുമ്പൊക്കെ ഈ ഒരു പിന്നെ വിഷമം കൂടുതലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ജുമാ ഖുതുബ കഴിഞ്ഞ് ഇല്ല ആ ആമീൻ പറച്ചിലിൽ കുറച്ചൊക്കെ ഒരു ആശ്വാസം കിട്ടി. പക്ഷേ കൂടുതൽ ആളുകളും ആമീൻ പറഞ്ഞതായിട്ട് ഉറക്കെ പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ല, എല്ലാം സൈലൻ്റായിട്ട് നിൽക്കാറാണ്. അപ്പോൾ ഇന്ന് സന്തോഷം തോന്നി. അപ്പോൾ നമ്മളെ പള്ളികൾ, നമ്മളെ തൊട്ടടുത്ത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പള്ളി, നമ്മൾ പള്ളിക്ക് മഹല്ലിൽപ്പെട്ട പള്ളികളിൽ തന്നെ അങ്ങനെയാണ്. അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ കുറച്ച് ആളുകളേലും അല്ലെങ്കിൽ കുറേ ആൾ പകുതി ആളെങ്കിലും അല്ലെങ്കിൽ പകുതി കൂടുതൽ ആളുകളെങ്കിലും എന്തുണ്ട് സൈലൻ്റായി നിൽക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഉറക്കെ പറയാതിരിക്കുന്ന അവസ്ഥ ഉണ്ട്. പല പള്ളികളിലും കണ്ടിട്ടുണ്ട്, മറ്റു പല പള്ളികളിലും ഈ ഒരു ഈ ഒരു സിസ്റ്റം വന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഒരു നമുക്ക് ഒരു ഒരു പരസ്പര സ്നേഹം ഐക്യമൊന്നും ഇല്ലാത്തൊരു പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും. അതാണ് ഏറ്റവും മനസ്സിന് ഇടങ്ങേറുണ്ടാക്കുന്ന സംഗതി. മുസ്ലിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഐക്യം സ്നേഹമൊന്നും ഇല്ലാതാവുക എന്നുള്ളൊരു ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അങ്ങനെ ഉണ്ടാ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇല്ലാതായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട്. അപ്പോൾ അതിങ്ങനെ നമുക്ക് ഇങ്ങനെ തെളിവ് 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 സഹിതം ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണം, എല്ലാവരും ഇതൊന്ന് ഗൗരവത്തിലെടുക്കണം, കാര്യത്തിലെടുക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ഞാനൊരു പിന്നെ ഒരു ദഅവത്ത് പ്രവർത്തനത്തിൻ്റെ ആൾ ആളൊന്നുമല്ല, പക്ഷേ പക്ഷേ ഈ ഒരു കാര്യം എൻ്റെ നമ്മളെ മനസ്സിൽ തോന്നുന്ന പല കാര്യങ്ങളും നമുക്ക് പബ്ലിക്കിൻ്റെ മുമ്പിൽ പറയാൻ പലർക്കും അവസരം ഉണ്ടാവില്ല. ചിലപ്പോൾ അതിനുള്ള ധൈര്യം ഉണ്ടാവില്ല, ചിലപ്പോൾ അതിനുള്ള ഒരു സിറ്റുവേഷൻ കാരണം ഉണ്ടാവില്ല, സാഹചര്യം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നല്ലൊരു അവസരമാണെന്ന് മനസ്സിലാക്കി സോഷ്യൽ മീഡിയ എന്ന എല്ലാത്തിനും പറ്റിയൊരു നല്ലൊരു ഒരു ഒരു നല്ലൊരു എന്താണ് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് എല്ലാത്തിനുള്ള. അപ്പോൾ അത് നമ്മൾ മുതലെടുത്തിട്ടില്ലെങ്കിൽ, അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നാളെ ഇപ്പോൾ നമുക്കും ഇതിൻ്റെ അല്ലെങ്കിൽ ഇത് ചെയ്തില്ല എന്നുള്ള അല്ലെങ്കിൽ ഇത് ഉപയോഗപ്പെടുത്തിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ നമ്മൾ നാളെ പടച്ച റബ്ബിനോട് സമാധാനം പറയേണ്ട അവസ്ഥ വരും. അപ്പോൾ അതുകൂടി ഇല്ലാതിരിക്കാനും കൂടിയാണ് എത്രയും പെട്ടെന്ന് ഈ ഒരു വോയിസ്, ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അസ്സലാമു അലൈക്കും.